ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ഫൈസൽ ഇസുദ്ദീൻ, ജനമുന്നേറ്റ യാത്രയുടെ നായകൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, വൈസ് ക്യാപ്റ്റൻ വൈസ് ക്യാപ്റ്റന്മാരായ Thulaseedharan Pallikkal, Roy Arakkal, Tamil Nadu state secretary Ratnan sir, വേദിയിലുള്ള സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വിശ്വാസികളെ, S D P I സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഈ മാസം ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. ആ യാത്രയുടെ ജില്ലാതല സ്വീകരണമാണ്, സ്വീകരണത്തിന്റെ സമാപന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് വർഷം ഇരട്ട നീതിയുടെ വർഷങ്ങളായിരുന്നു നമുക്ക് മുന്നിലൂടെ കടന്നുപോയത്. ഷാൻ ഷഹീദ് ഷാൻ കൊല്ലപ്പെട്ടതിന് ശേഷം പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും ഭീകരത നമ്മൾ കണ്ടറിഞ്ഞതാണ്. ആദ്യം തന്നെ ഷാൻ കൊല്ലപ്പെട്ട് പത്ത് ദിവസത്തിന് ശേഷം നടന്ന ഷാൻ അനുസ്മരണത്തിൽ പോലും അനുസ്മരണത്തിൽ പോലും പറ്റത്തില്ല എന്ന് പറഞ്ഞ പോലീസ് എന്ത് ചെയ്തു? നമ്മുടെ നമ്മൾ അനുസ്മരണം നടത്തുന്ന ആ ഓഡിറ്റോറിയം പൂട്ടിക്കൊണ്ടുപോയി. അവസ്ഥ നമ്മൾ കണ്ടതാണ്. നമ്മുടെ ഈ സമൂഹം, ഈ ജനത നമ്മൾ കണ്ടതാണ്. അന്നും ആ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ പറഞ്ഞപ്പോഴും നമ്മൾ പ്രോഗ്രാം നടത്തും, അതുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ് പറഞ്ഞു തന്നെ മുന്നോട്ട് പോയി. കൃത്യം നമുക്കറിയാം, പോലീസുകാർ ലാസ്റ്റ് നമ്മളടുത്ത് അത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നു. നമുക്ക് എന്ത് ചെയ്യാം, ഇത് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് നിങ്ങൾ എവിടെ നടത്തുമെന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. നിങ്ങൾ എവിടെ ഈ അനുസ്മരണം എവിടെ നടത്തും? ഞങ്ങൾ പോലീസുകാർ ഓഡിറ്റോറിയം പൂട്ടിക്കൊണ്ടുപോയി നിങ്ങൾ എവിടെ അനുസ്മരണം നടത്തും? നമ്മളെന്താ പറഞ്ഞ, തെരുവുകളിൽ അനുസ്മരണം നടത്തും അല്ലെ? തെരുവുകളിൽ അനുസ്മരണം നടത്തുമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ മുന്നോട്ട് പോയപ്പോൾ എന്ത് ചെയ്തു? പോലീസുകാർ താക്കോല് കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ തന്നിട്ട് പറഞ്ഞ് നടത്തിക്കോളാൻ വേണ്ടി പറഞ്ഞു.
അതാണ് ആദ്യത്തെ ഇരട്ട നീതി. അതായത് തൊട്ടടുത്ത ദിവസം നടന്ന ആളുടെ അനുസ്മരണത്തിന് വേറെ ഒരു ഒരു പ്രയാസവുമില്ലാതെ അവിടെ നടക്കുന്നു ആ ടൗണിൽ തന്നെ. ഷാനിന്റെ അനുസ്മരണം നടത്താൻ പാടില്ല എന്ന് പോലീസ് പറയുന്നു. നമ്മൾ കണ്ടതാണ്. അതിനുശേഷമുണ്ടായിട്ടുള്ള സാഹചര്യങ്ങൾ അറിയാം. ഞാൻ ഈ രണ്ട് വർഷത്തെ സാഹചര്യങ്ങളുണ്ട് ജില്ലയില്. അതാണ് ഈ ജനക്കൂട്ടം, സംശയമില്ല. ആ ജനക്കൂട്ടം, ഈ ഒഴുകിയെത്തിയ ജനക്കൂട്ടം ഇതിന് സാക്ഷിയാണ്. നമുക്കറിയാം, ഏതാണ്ട് ഷാൻ കൊല്ലപ്പെട്ട് പത്ത് ഇരുപത് ദിവസത്തിന് ശേഷം എന്ത് ചെയ്തു? നമ്മുടെ വീടുകൾ, അതായത് പ്രതികളാണെന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകളുടെ വീടുകളിൽ വന്നിട്ട് പോലീസ് ആക്രമിക്കുന്നു. ആരാണ്? ആർ എസ് എസ്കാരല്ല ആക്രമിക്കുന്നത്. പോലീസുകാർ വന്നിട്ട് വീട് ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയിട്ട് എന്ത് ചെയ്യുന്നു? അവരുടെ ആധാരവും അതോടൊപ്പം തന്നെ I D കാർഡും എല്ലാം കൊച്ചു കുട്ടികളുടെ I D card പഠിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മുന്നോട്ട് പോകുന്ന രീതിയിലേക്ക് പോലീസ് എന്ത് ചെയ്തു? നമ്മുടെ വീടുകൾ അടിച്ച് തകർത്തു. എന്നിട്ടും അവർക്ക് കളി തീരാനായിട്ട് അവരെന്ത് ചെയ്തു? അതായത് ബാത്റൂമിലോ അല്ലെങ്കിൽ നമ്മുടെ ടാങ്കിലേക്ക് അടിക്കുന്ന പൈപ്പ്, അതായത് പൈപ്പ് സാധാരണ ഏതെങ്കിലും കൊട്ടേഷൻ സംഘങ്ങളാണ് അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് ആക്രമിച്ച് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ടാങ്കിലേക്ക് പോകുന്ന പൈപ്പ് പോലും പുറത്ത് വന്ന് എന്ത് ചെയ്തു? അടിച്ച് തകർത്ത് കളഞ്ഞു. നാലും അഞ്ച് ദിവസം വെള്ളമില്ലാതെ ആ കുട്ടികളും ആ വൃദ്ധന്മാരും ആ ആ പുരുഷന്മാരൊക്കെ ആ വീട്ടിൽ കഴിയേണ്ട സാഹചര്യം ഇന്നുണ്ട്. ഇന്നും വീടുകളുടെ ആധാരം തരാനുള്ള, കഴിഞ്ഞ ദിവസം എസ് പി ആയിട്ട് സംസാരിച്ചു. അതായത് നമ്മുടെ വീടുകളിലുള്ള ആധാരം പോലും കട്ടെടുത്തോണ്ട് പോയി. എന്നിട്ട് കോടതി ചെല്ലുമ്പോൾ പറയും സ്റ്റേഷനിൽ ചെല്ലാൻ, സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പറയും കോടതി ചെല്ലാൻ. ഇന്നും തുടരുന്നു. ഇതാണ് ഞാൻ പറയുന്നു പറഞ്ഞു വരുന്ന രണ്ട് വർഷത്തെ സാഹചര്യങ്ങളാണ് ഞാൻ പറഞ്ഞു പറഞ്ഞത്. ആർ എസ് എസിന് നടക്കാത്തത് പോലീസിനെ കൊണ്ട് നടത്തിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഇരട്ട നീതിയാണ്. അതായത് ഷാനെ കൊന്ന ആളുകൾ എവിടെ എന്ത് ചെയ്യുന്നു? ഷാനെ കൊന്ന ആളുകൾ ആറ് മാസത്തിനുള്ളിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങി. ശേഷമുണ്ടായ സംഭവത്തിൽ പ്രതികളാക്കപ്പെട്ടവർ രണ്ട് വർഷം കഴിഞ്ഞും ജയിലിൽ തുടരുന്നു. ഇരട്ട നീതിയാണിത്. അതോടൊപ്പം തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കുന്ന കാര്യത്തിൽ പോലും വ്യക്തമായ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടുമില്ലാതെ മുന്നോട്ട് പോയി ഈ സർക്കാരും ഈ സംവിധാനങ്ങളും എല്ലാം. ഷാൻ കേസിൽ ഇനിയും വിചാരണ ആരംഭിച്ചിട്ടില്ല. നമ്മൾ ആലോചിക്കണം, ഷാൻ കേസിൽ വിചാരണ ആരംഭിച്ചിട്ടില്ല. തൊട്ടടുത്ത ദിവസം നടന്ന കൊലപാതക കേസിൽ വിചാരണ ആരംഭിച്ച് പ്രതികൾക്ക് വധശിക്ഷ നൽകി ജയിലിനകത്തിട്ടിരിക്കുന്നു. നീതിയാണ്, ഇരട്ട നീതി. എനിക്ക് തോന്നുന്നു അത് ഏറ്റവും കൂടുതൽ S D P I എന്ന പാർട്ടി പറഞ്ഞതിന് ശേഷം ഇവിടെ അത് ഈ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ മാധ്യമ പ്രവർത്തകരാണ്.
ആദ്യമ ആലപ്പുഴ ജില്ലയിലെ മാധ്യമ പ്രവർത്തകരാണ് അത് പൊതുസമൂഹത്തിന് ഇടയിലേക്ക് ആ രീതിയിലുള്ള ഒരു ചർച്ചയാക്കി മുന്നോട്ട് കൊണ്ടുവന്ന് ഇട്ടുകൊടുത്തത്. ഇത്തരം ഇരട്ട നീതിയാണ് നമ്മുടെ ആലപ്പുഴയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ സമ്മേളനത്തിന് പോലും അതെ, അതായത് സംസ്ഥാന തലത്തിൽ നടന്ന ഈ ജാഥ മിക്ക ജില്ലകളിലും എല്ലാ ജില്ലകളിലും ആലപ്പുഴ ഒഴിച്ചിട്ട് ഉള്ള ജില്ലകളിലെല്ലാം എന്ത് ചെയ്തു? മൈക്ക് പെർമിഷൻ കൊടുത്തു. ആലപ്പുഴ ജില്ലക്ക് മാത്രം മൈക്ക് പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞ് സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു ലെറ്റർ അയച്ചിരിക്കുന്നു. ആരെവിടെ അയച്ചതെന്ന് നോക്കിയിട്ട് എസ് പിക്ക് അറിയാൻ പറ്റുന്നില്ല. ആ ഞാൻ എസ് പിയുടെ ആ ലെറ്റർ കൊണ്ടുപോയി കൊടുത്തതാണ്, നേരിട്ട് പോയി ആ ആ എസ് പിയെ ഞാൻ നേരിട്ട് കണ്ടു. പരമാവധി സഹരി സഹകരിക്കുന്ന മാഡമാണ് അത്. പക്ഷേ ഞാൻ അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ അവർ ആ മാഡം ആ എസ് പി അയച്ച ലെറ്റർ വായിച്ചുകൊണ്ടിരിക്കുക. മാഡം ഞാൻ അയച്ച ലെറ്റർ വായിച്ചുകൊണ്ടിരിക്കുക. അപ്പം ആരൊക്കെയോ പുറകിൽ നിന്ന് എന്ത് ചെയ്യുന്നു, നിയന്ത്രിക്കുന്ന ഒരു രീതിയിലാണ് ആലപ്പുഴയിലെ ചില പോലീസുകാർ, എല്ലാ പോലീസുകാരെയും അല്ല, വമ്പിച്ച രീതിയിൽ ഈ ജാഥ നടന്നപ്പോൾ വലിയ രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. അമ്പലപ്പുഴ മുതൽ ആലപ്പുഴ മുതൽ മണ്ണഞ്ചേരി വരെയുള്ള എല്ലാ ഡി വി എസ് പിമാരും എസ് പിമാരും അതോടൊപ്പം തന്നെ സി ഐമാരും എസ് ഐമാരൊക്കെ ഞങ്ങളുടെ സഹകരിച്ചിട്ടുണ്ട്. ഏതോ ഒരു രണ്ടോ മൂന്നോ ശതമാനം മാത്രം വരുന്ന ചില ആളുകൾ നിന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്പെഷ്യൽ ബ്രാഞ്ചിലൊക്കെ നിന്നിട്ട് അനുമതി കൊടുക്കരുത്, കൊടുത്താൽ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. ഇവിടെ ബി ജെ പിയുടെ യാത്ര കടന്നുപോയി അല്ല, ആരും അറിഞ്ഞിട്ടില്ല, ഒന്നുമില്ല. എത്ര അത്ര വലിയ ജാഥയൊന്നും അല്ലായിരുന്നു ഇത്. ഒരു കാരണം പറഞ്ഞ അവരുടെ ജാഥ വിജയിച്ചില്ലെന്നും പറഞ്ഞ് നമ്മളെന്ത് ചെയ്യാനാണ്? അവരുടെ ജാഥ വിജയിച്ചില്ലെന്നും പറഞ്ഞ് നമ്മുടെ ജാഥ തടയണമെന്നുണ്ടോ? അപ്പോ ആ ജാഥ കടന്നു പോ പോയപ്പോൾ ഒരു ക്രമസമാധാനം കാണാത്ത പോലീസുകാർ നമ്മുടെ വിഷയത്തിൽ എന്ത് ചെയ്യുന്നു, ക്രമസമാധാന വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, എസ് പി ഇടപെട്ടുകൊണ്ട് നമുക്ക് സാങ്ഷൻ തരുന്നു, നമ്മുടെ മീറ്റിംഗ് നടക്കുന്നു, നമ്മുടെ ജാഥ നടക്കുന്നു. കൃത്യമാവുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞ പോലെ കൃത്യമാകുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറയുകയാണ്, ഈ സാഹചര്യത്തിലൂടെയാണ്, ഏറ്റവും അവസാനത്തെ സാഹചര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്നത് രണ്ട് വർഷത്തെ ഇടയ്ക്കുള്ള കാര്യങ്ങൾ ഒട്ടനവധിയുണ്ട് ഇവിടെ പറയാൻ, ഒട്ടനവധിയുണ്ട്. പക്ഷേ പത്ത് മിനിറ്റ് കൊണ്ട് ഇതൊന്നും ഈ ഈ കാര്യങ്ങളൊന്നും നമുക്ക് പറഞ്ഞ് മുന്നോട്ട് വെക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഞാൻ പറയുവാണ്, അതുകൊണ്ട് അതുകൊണ്ട് ഈ ഇരട്ട നീതി ഈ ഇരട്ട നീതി അവസാനിപ്പിക്കേണ്ടതുണ്ട്. അത് ആ ഇരട്ട നീതി അവസാനിപ്പിച്ച് മുന്നോട്ട് വന്നില്ല എങ്കിൽ ഇതുപോലുള്ള ബഹുജന പ്രക്ഷോഭങ്ങൾക്ക് അല്ലെങ്കിൽ ഇതേപോലുള്ള യാത്രകൾക്ക് ജനം കൂടും, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. അതായത് വധശിക്ഷയൊക്കെ നൽകി ഞങ്ങളെ അങ്ങനെ ഭയപ്പെടുത്തിക്കൊണ്ട് അല്ലെ, ഭയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ചില ആളുകളുടെ ശ്രമം. ആ അങ്ങനെയാണ് ഇപ്പൊ കാണുന്നത്.
അതോടൊപ്പം തന്നെ പോലീസ് കേസെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്, ഏത് വിഷയത്തിന് വന്നാലും കേസെടുക്കലാണ്. ഒട്ടനവധി പ്രവർത്തകർക്ക് കേസാണ്, കേസുള്ള പ്രവർത്തകരാണ് ഇവിടെ ഇരിക്കുന്നത്. പോലീസുകാരെ കേൾക്കണം, അവർക്കും അറിയാം, വ്യക്തമായിട്ടും കാര്യങ്ങൾ അറിയാം, അവർക്കും വ്യക്തമായിട്ടും കാര്യങ്ങൾ അവർ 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 ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധാപൂർവ്വം വീക്ഷിക്കുന്നുണ്ട്. ഞാൻ പറയുവാണ്, അത്തരം പ്രവർത്തകർക്ക് കേസെടുത്തുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ എന്ത് ചെയ്യാൻ, ഞങ്ങളെ ഒതുക്കി കെട്ടാമെന്നാണ് ശ്രമം നടത്തുന്നത്. ഒരു ചുക്കും SDPI ക്ക് സംഭവിക്കത്തില്ല ആലപ്പുഴ ജില്ലയിൽ, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിന്ന് പിൻവാങ്ങണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എൻ്റെ ജില്ലയുടെ നേരിടുന്ന വിഷയങ്ങളെ കുറിച്ചിട്ടാണ് സംസാരിച്ചത്. മറ്റുള്ള വിഷയങ്ങൾ ഇവിടെ സംസാരിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് ആ കാര്യങ്ങൾ അത്തരം ആളുകൾ സംസാരിക്കുമെന്നുള്ള കൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് S D P I.